സെക്രട്ടറി, അടുത്ത ഇത് അടുത്ത എവിടെയാണ്?
Golden temple.
Golden ടെമ്പിളാ. ഭക്ഷണം എവിടെ കഴിക്കുന്നു? അതുകൂടെ കണ്ടിട്ടാ?
അത് കഴിഞ്ഞിട്ടായിരിക്കും.
അതല്ലേ? എന്തെയാ? അപ്പോൾ അടുത്ത സ്ഥലം ഗോൾഡൻ ടെമ്പിളാണ്. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞ് പോകും. അങ്ങനെ നമ്മ ബസ് ഇറങ്ങി. അപ്പോൾ നമ്മ ഗോൾഡൻ ടെമ്പിളിലേക്ക് നടന്നു പോയെന്ന് ബസ് ഇവിടെ ഇറങ്ങി അല്ല സുനിയേട്ടാ? ആ, അതെ. അപ്പോൾ ഗോൾഡൻ ടെമ്പിളിൽ കുറച്ച് ഒരു അരമണിക്കൂർ സമയം തന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ടിട്ട് ഫുഡ് കഴിക്കണം. എന്നാ പിന്നെ നേരെ ഗോൾഡൻ ടെമ്പിളിലേക്ക്. അങ്ങനെ ആ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിൾ. ഇവിടുന്ന് മുറിച്ച് കിടക്കാനുണ്ട്, ശ്രദ്ധിക്കണേ, നടക്കുമ്പോൾ ശ്രദ്ധിക്കണേ മക്കളെ. Golden temple. അങ്ങനെ നമ്മ ഗോൾഡൻ ടെമ്പിളിലെത്തി. പക്ഷു ഇതുണ്ട് കാണാൻ രസമുണ്ടാ? രസമുണ്ടാ?
കൂളിംഗ് അല്ലേ ഇതിന്റെ ഉള്ളിൽ?
നല്ല തണുപ്പല്ലേ? അപ്പൊ എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിന്ന് അവരും കൂടി ബാത്റൂമിൽ പോകാൻ വേണ്ടി അല്ലേ? അല്ലേ? നല്ല സൈസ് സ്ഥലം അല്ലേ? നടക്ക്. അങ്ങനെ ഗോൾഡൻ ടെമ്പിൾ കണ്ടു അല്ലേ? നല്ലൊരു ശാന്തമായ അന്തരീക്ഷം അല്ലേ? ഉള്ളിൽ കാണാൻ രസമുണ്ട്. അപ്പൊ അരമണിക്കൂർ സമയം നമുക്കിവിടെ ചെലവഴിക്കാൻ തന്നത് അല്ലേ? അതുകൊണ്ട് നല്ല വെയിൽ ചൂടുമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് അല്ലേ? അപ്പൊ ഇനി നേരെ ഫുഡ് കഴിക്കണം. ഓക്കെ, സിംഗിൾ ബിരിയാണി വന്നിട്ടുണ്ട്. നച്ചനില്ല, നച്ചനില്ല. ഈ ചോറ് മാറ്റുണ്ടല്ലേ? ഉണ്ട്. രസമുണ്ടല്ലേ? ചോറ് മാറ്റുണ്ട് അല്ലേ? ചോറ് മാറ്റൂലേ? നച്ചു അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ ചോറിന് എത്രയോ.
നമ്മ ചോറ് അല്ലേ?
ആ, കൊറച്ച് സമയം.
അല്ലേ? നമ്മ ചോറല്ലേ? ഇന്ന് മിണ്ട, നീ അങ്ങോട്ട് നോക്കുന്ന, എനിക്ക് ബിരിയാണി വേണ.
വേണ്ട, അവൻ എന്നോട് പറഞ്ഞു എന്റേത് നോക്കിയേ.
എനക്ക് വേണ്ട, അനക്ക് ചോറ് നമ്മൾ സാധാരണ ചോറ്.
രസമുണ്ടാച്ചു, രസമുണ്ടാ? അതൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ചോറ് എത്തിയിട്ടുണ്ട് അല്ലേ? ചോറ് മോശമല്ല, ചോറ് ഒരു വറവുണ്ട്. ഇതൊന്ന് സാമ്പാറാണ്. ആ രണ്ട് മൂന്ന് കറിയുണ്ട്. കഴിക്കട്ടെ, ഭയങ്കര വിശപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലേ? ഒരു മുളയര അല്ലേ? മുളയര ഒരു ഫോറസ്റ്റ് ആണ് കേട്ടെ. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കട്ടെ. ഓ, ഇവിടെ പാലും ഉണ്ടല്ലേ? പാലം കടന്നിട്ട് അക്കരെ പോണം. പാലം മോശമല്ല അല്ലേ? അടിപൊളിയാണ്.
നമ്മളെ ചെളിശ്ശേരിയില് അല്ല, ചെളിശ്ശേരി.
കമ്പിപ്പാലം, കമ്പിപ്പാലം, കമ്പിപ്പാലം അല്ലേ ഇത്? താഴെ ബോട്ട് യാത്രകളുണ്ട്. പക്ഷെ പതൊക്കെ നടക്കണേ. ആ കമ്പിപ്പാലാണ്. പൈസ കൂടുതലാണ് അല്ലേ? പൈസ ഇവിടെ അകത്ത് കിടക്കണമെങ്കിലേ മുതിർന്നവർക്ക് 80 റുപ്യ, കുട്ടികൾക്ക് 40 റുപ്യ കേട്ടോ. അപ്പോൾ നമ്മളെ രണ്ടാളി മൂന്ന് കുട്ടികളി പാലം കടന്ന് ഇക്കരെ എത്തിയിട്ടുണ്ട്. ആ ബോട്ടിങ്ങിന് പോകണമെങ്കിൽ ഇങ്ങോട്ട് പോവാ. നമ്മ ബോട്ടിങ്ങൊന്നും പോകുന്നില്ല. നല്ല സൗകര്യമുണ്ട്. ഭയങ്കര പൈസയാണല്ലേ? അതേനെ പൈസയാണ്. പൈസ വാരി കെട്ടി വന്നാൽ നല്ല തന്നെ അല്ലേ? മുള കൊണ്ട് ഉണ്ടാക്കിയ ഫോറസ്റ്റാണ്. മുള മുഴുവൻ ഫോറസ്റ്റാന്ന് പറഞ്ഞ പോലെ അല്ലേ?
കാട് മുഴുവൻ മുളയല്ല, കാട്.
ചകിരി. ആ അത് എങ്ങനെ പറഞ്ഞ നക്ഷം വൈകി അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അവിടെ കളിക്കുന്ന സ്ഥലമുണ്ട് അല്ലേ? നക്ഷില്ല അത് വൈക. ആ ആ മതി മതി, ഓടിക്കോ. അവര് താടിക്കും കൈ കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. അവരെ എന്താ നീ കയറുന്നില്ലേ?
നവലൊന്നും ഒരു ഇതില്ല,
നവലിന് രാവിലെ ഛർദ്ദിച്ചു, അതുകൊണ്ട് അല്ലേ?
ഒരു മൂഡിലാണ്.
കാണാൻ നല്ല രസമുണ്ട് അല്ലേ? പൊതുവെ നല്ല എന്നാ ഒരു കാട്ടിനുള്ളിൽ നടക്കുന്ന പോലെയാണ്, ശാന്തമായ അന്തരീക്ഷമാണ് ആൾക്കാർ. നമ്മളെ ബാക്കിയുള്ളവരിലോട്ടും കുറേ ആൾ ബാക്കിലുണ്ട്, കുറേ ആൾ മുമ്പ് പോകുന്നുണ്ട്.
എന്താ പറഞ്ഞില്ലേ?
മഴ പെയ്യണ്ട എന്നാ മതി അല്ലേ?
മഴയില്ലപ്പാ, വെയിലൊന്നും.
ഇതെന്നാ ഞാൻ പറയാ,
എന്നത്
എന്നാന്ന് എനക്കും അറിയില്ല. ഇത് പഴയെന്നോ ആ എന്നാ അറിയില്ല, പഴയെന്നോ ഓർമ്മയാണ്.
കളിയാണല്ലേ? എന്തോ എല്ലാരും ഇരട്ട ഇരട്ട ഇരട്ട.
അപ്പോ അച്ഛനും അമ്മയും വന്നിട്ട അച്ഛനും അമ്മക്കും വരാനാവൂല. എന്ന് വെച്ചാൽ അമ്മക്ക് കാല് പൊട്ടിയിട്ട് ഇപ്പം വാക്കൽ നടക്കുന്നത്രേ അല്ലേ? അല്ലെങ്കിൽ അവരെയും കൂടെ കൂട്ടായിരുന്നു. മണ്ട ടൂറായതുകൊണ്ട് അമ്മ വരാതെ കൊണ്ട് പിന്നെ അച്ഛൻ വരൂല നമുക്ക് അല്ലേ? അങ്ങനൊരു വിഷമമുണ്ട്.
ആ കുഞ്ഞു ധൈര്യത്തിൽ കയറുന്നു. കുഞ്ഞോളെ.
മഴക്കാറ് പിടിച്ചിട്ടുണ്ട് അല്ലേ? മഴ പെയ്യോന്നറിയില്ല.
അവിടെ ഇതാ.
ചേട്ടാ മാനുണ്ടാ? മാൻ കാണുന്നുണ്ടാ?
എന്തോ നല്ല ഭംഗിയിലെ മാനുകളിങ്ങനെ മേയുന്നുണ്ട്. കേട്ടാ.
ഇവിടെ ഒരു പുഴയുണ്ട്, കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പൊ നടന്ന് നടന്ന് ഏകദേശം കുറേ നടന്നു അല്ലേ? ക്ഷീണം പിടിച്ചു.
രാവിലെ നടക്കുന്നല്ലേ.
അതാ അതാ. അപ്പൊ നമ്മൾ ആദ്യം ബസ് ഇറങ്ങിയിട്ട് അടുത്ത ഒരു പോയിന്റിലേക്ക് പോവുകയാണ്. ഒരു ഡാമുണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഷോ, അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇവിടെ മൊത്തം പൈസ കുറവുണ്ട് അല്ലേ?
ഇവിടെ കുട്ടികളെ
ഇവിടെ കുട്ടികൾക്ക് 5 റുപ്യ, മുതിർന്നവർക്ക് 10 റുപ്യ അല്ലേ? ട്രെയിൻ ദൂരെ ഡാം കാണുന്നുണ്ട്. നല്ല സൂര്യാസ്തമയം.
അപ്പോൾ താഴേക്ക് നമ്മുടെ ആൾക്കാരെല്ലാം മറങ്ങി പോകുന്നുണ്ട്. അപ്പം ഞാനും മന്ദം മന്ദം ഇറങ്ങി പോവാം. അപ്പം നമ്മ ഡാമിന്റെ അരികിലെത്താൻ പോകുന്നു അല്ലേ സജീവേട്ടാ?
മേലോട്ടേക്ക് കയറാൻ കഴിയും, പക്ഷെ ഭയങ്കര സ്റ്റെപ്പാണ്.
ഡാമിന്റെ മുകളിൽ കയറാനാവില്ല അല്ലേ?
അവല്.
ഇതാണ് ഡാം. അപ്പൊ നമ്മ ലൈറ്റ് ഷോ കാണാൻ വേണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. തുടങ്ങിയിട്ട അല്ലേ? തുടങ്ങിയിട്ട എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മ നിസർഗധാമയിലെ നൈറ്റ് ഷോ ഒക്കെ കണ്ടു. എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോ ഇന്നത്തെ നമ്മുടെ കുടകിലെ വൺ ഡേ ടൂർ യാത്ര അങ്ങനെ അവസാനിച്ചു. ഇനി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും ഓക്കെ, ഒരു താറ്റ കൊടുക്കാം.